ഹായ് കൊച്ചു കൂട്ടുകാരെ, welcome to my channel. എല്ലാവർക്കും ഒരിക്കൽ കൂടെ Vaayana vismayam-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കഥയുമായാണ് വന്നിരിക്കുന്നത്. പണ്ട് പണ്ട് പഞ്ചവൻ കാട്ടിൽ എല്ലാ മൃഗങ്ങളും വളരെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്നു. ഓരോ ദിവസവും എല്ലാ മൃഗങ്ങളും ഒത്തുചേരുകയും കളിക്കുകയും ചിരിക്കുകയും സന്തോഷിക്കുകയും വിശേഷങ്ങൾ പങ്കുവെക്കുകയും എല്ലാം ചെയ്തിരുന്നു. പക്ഷേ ഒരു മരത്തിൽ താമസിച്ചിരുന്ന മൂങ്ങ മാത്രം അവരുമായി കളിക്കാനോ ചിരിക്കാനോ കഥകൾ പങ്കുവെക്കാനോ കൂടിയില്ല. മറ്റുള്ളവരുമായി കളിക്കാതെ ഒറ്റപ്പെട്ടിരിക്കുന്ന മൂങ്ങയെ മറ്റു മൃഗങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. മൃഗങ്ങൾ പരസ്പരം ചോദിച്ചു, എന്തുകൊണ്ടായിരിക്കും മൂങ്ങ നമ്മളുമായി കളിക്കാൻ കൂടാത്തത്? ഇതൊന്ന് നേരിട്ട് മൂങ്ങയോട് ചോദിക്കുക തന്നെ. അടുത്ത ദിവസം രാവിലെ അവർ മൂങ്ങയെ കാണാൻ മരത്തിൻ്റെ താഴെ എത്തി. എല്ലാവരും ഒരേപോലെ തങ്ങളുടെ സംശയം മൂങ്ങയോട് ചോദിക്കാൻ തുടങ്ങി. മൂങ്ങ പറഞ്ഞു, പ്രിയ കൂട്ടുകാരെ, എനിക്ക് നിങ്ങളെല്ലാം വളരെയേറെ ഇഷ്ടമാണ്. എനിക്ക് പകൽ കണ്ണു കാണാൻ കഴിയില്ല. രാത്രികാലങ്ങളിലാണ് ഞങ്ങൾ ഇര പിടിക്കുന്നത്. നിങ്ങളെല്ലാവരും രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഈ കാടിന് കാവലായി ഞാൻ കാട് മുഴുവൻ പറന്നു നടക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം രാത്രിയിൽ പറന്നു നടക്കവേ മൂങ്ങ ഒരു കാഴ്ച കണ്ടു. തൊട്ടടുത്ത കാട്ടിൽ നിന്നും ഒരു കടുവ ഇറങ്ങി വരുന്നു. കടുവ പഞ്ചവൻ കാട് ലക്ഷ്യമാക്കിയാണ് വരുന്നത്. നദി കടന്നാൽ മാത്രമേ കടുവയ്ക്ക് പഞ്ചവൻ കാട്ടിലെത്താൻ സാധിക്കുകയുള്ളൂ. കടുവയുടെ ഉദ്ദേശം ഇര പിടിക്കുകയാണെന്ന് മനസ്സിലാക്കിയ മൂങ്ങ പറന്ന് നടന്ന് ഉറങ്ങിക്കിടന്ന മൃഗങ്ങളെ എല്ലാവരെയും വിളിച്ചുണർത്തി. ചിറകടിച്ച് ശബ്ദമുണ്ടാക്കുകയും ഉച്ചത്തിൽ കരയുകയും ഓരോ മൃഗങ്ങളോടും എഴുന്നേറ്റ് രക്ഷപ്പെടാൻ പറയുകയും ചെയ്തു. അപകടാവസ്ഥ മനസ്സിലാക്കിയ മൃഗങ്ങൾ ഓരോരുത്തരും പ്രാണരക്ഷാർത്ഥം എഴുന്നേറ്റ് ഓടാൻ തുടങ്ങി. അവരോരോരുത്തരും കാടിൻ്റെ ഓരോ ദിശകളിലേക്ക് ഓടുകയും മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയും ചെയ്തു. വിശന്നു വലഞ്ഞ കടുവ അവിടമാകെ അന്വേഷിച്ചെങ്കിലും ഒരു മൃഗത്തെ പോലും കിട്ടിയില്ല. ഭക്ഷണം കിട്ടാത്ത കടുവ നിരാശനായി തിരിച്ചു മടങ്ങി. അടുത്ത ദിവസം മൃഗങ്ങളെല്ലാവരും മൂങ്ങയ്ക്ക് നന്ദി പറഞ്ഞു. ഈ കഥയിലെ ഗുണപാഠം: ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ട്. അവയെ അംഗീകരിക്കുക. നമ്മുടെ കഴിവുകൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വിനിയോഗിക്കുക. ഈ കഥ എല്ലാ കൊച്ചുകൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.